മമ്മൂട്ടി എന്ന നടനേക്കാൾ വലിയൊരു മനുഷ്യസ്നേഹി. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായ ഒരു പോസ്റ്റായിരുന്നു ജോസ് തെറ്റിയിൽ എന്ന ഒരു രാഷ്ട്രീയക്കാരനും പൊതുപ്രവർത്തകനുമായ ഒരു വ്യക്തിയുടെ മമ്മൂട്ടിയെക്കുറിച്ചുള്ള പോസ്റ്റ്. അതായത് പത്ത് ലക്ഷം അധികം രൂപ ചിലവ് വരുന്ന ഒരു ശസ്ത്രക്രിയ ഒരു യുവതിക്ക് സൗജന്യമായി ചെയ്തു കൊടുത്തുകൊണ്ട് അതിൽ ഒരു അസാധാരണവും തോന്നാത്ത ഒരു വ്യക്തിത്വം, ആരോടും ഒന്നും പറയാത്ത, ഒരു പോസ്റ്റുകളിലൂടെയോ അല്ലെങ്കിൽ ഒരിടത്തും പബ്ലിസിറ്റി കൊടുക്കാത്ത ഒരു വ്യക്തിത്വമായാണ് അതിൽ മമ്മൂട്ടിയെ സൂചിപ്പിച്ചത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മമ്മൂട്ടിയുടെ കരുതലിൻ്റെ ഈ കരസ്പർശം അനുഭവിച്ചറിഞ്ഞ ബിന്ദു ചേച്ചിയോടൊപ്പമാണ്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
അതായത് നടക്കാൻ കഴിയാത്ത, ഇനി ജീവനുണ്ടോ ജീവിതമുണ്ടോ എന്ന് പോലും ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ഇന്ന് ഓടിച്ചാടി നടക്കുന്ന തരത്തിലേക്ക് നമ്മുടെ മമ്മൂക്ക, മലയാളികളുടെ അഹങ്കാരമായ മമ്മൂക്ക ജീവിതം കൊടുത്ത ഒരു എത്രയോ പേരിൽ ഒരാളാണ് ബിന്ദു ചേച്ചി, അല്ലേ?
അതെ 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 സം മമ്മൂക്കയുടെ ഈ ഒരു കൈത്താങ്ങ് കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാൻ.
എന്ത് തോന്നുന്നു മമ്മൂക്കയുടെ?
കാരണം ഞാൻ ഒരുപാട് പ്രതീക്ഷ ഒരുപാട് പ്രതീക്ഷയിൽ ഇരുന്ന് കിട്ടൂലെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അവിടെ ഞങ്ങളെ രക്ഷപ്പെടുത്തി. എൻ്റെ ഭർത്താവ് അനിൽ നാഗേന്ദ്ര സാറും കാരണമാണ് ജോസ് തെറ്റ സാറിനെ പരിചയപ്പെടുന്നതും അവിടെ നിന്ന് ഈ വഴിയിൽ എത്തിയതും ആലുവയിൽ പോകാനും എല്ലാത്തിനും കാരണക്കാരൻ അനിൽ വി നാഗേന്ദ്ര സാറാണ്. അതിൻ്റെ കൂടെ ജോസ് തെറ്റ സാറ്. എന്നിട്ട് ഒരിക്കൽ പോലും മമ്മൂക്കയുടെ പേര് പറഞ്ഞിട്ടില്ല ഞങ്ങളുടെ അടുത്ത്. ഞങ്ങൾ ആശുപത്രി പോകുന്നവരെ ഞങ്ങൾക്ക് മമ്മൂക്കയാണ് ഇതിൻ്റെ പിന്നിലെന്ന് അറിയത്തില്ല. അവിടെ ചെന്നതിന് ശേഷം ലാസ്റ്റാണ് ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഞങ്ങൾ ചോദിച്ച് ചോദിച്ച് വന്നപ്പോഴവരിങ്ങനെ പറഞ്ഞു. അത് എന്നിട്ട് പറഞ്ഞു, നിങ്ങളിത് ആരടുത്തും പറയരുത്, അത് പുള്ളിക്കാരന് ഇഷ്ടമല്ല.
അങ്ങനെയും പറഞ്ഞു അല്ലേ?
ആ അത് ആരടുത്തും പറയില്ല, അവർക്ക് പുള്ളിക്കാരന് ഇഷ്ടമുള്ള കാര്യമല്ല. പുള്ളി കൈ താങ്ങ് തരുന്നത് വേറൊരാൾ അറിയുന്നത് പുള്ളിക്ക് ഇഷ്ടമില്ല. പുള്ളി ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്, പക്ഷേ ആർക്കും അറിയത്തില്ല, എനിക്ക് പോലും അറിയത്തില്ല, സത്യമായിട്ടും അറിയത്തില്ല. ഇങ്ങനൊരു സഹായം കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ്. കാരണം എൻ്റെ ഭർത്താവും അതുപോലെയാണ്. പുള്ളിക്ക് സുഖമില്ലാത്ത ആളാണ്, കാലും ഒടിഞ്ഞ് കൈ ഇപ്പം പ്ലാസ്റ്റർ ഇത് കമ്പിയിട്ട് അങ്ങനെ എന്നിട്ടും പെയിൻറ്റിങ്ങിൻ്റെ ജോലിക്ക് പോയെടുത്താണ് ഇങ്ങനെ ഒരാളിനെ പരിചയപ്പെട്ടതും ആ സാറ് കാരണം ജോസ് തെറ്റ സാറിനെ പരിചയപ്പെടണം. അവിടെ നിന്ന് മമ്മൂക്കയുടെ ഒരു കൈത്താങ്ങ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇതിലേറ്റവും ഏറ്റവും ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് മമ്മൂക്കയോടാണ്. വേറെ ആരുടെടുത്തും നന്ദി മമ്മൂക്ക, ഈ ഒരു വലിയ ഉപകാരം ഞങ്ങളോട് ചെയ്തതിന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നവളാണ് ഞാൻ, ഞാനും എൻ്റെ ഹസ്ബൻഡും.
മമ്മൂക്കയുടെ ഇതിലൊന്ന് നന്ദി.
കാരണം ഞങ്ങൾക്ക് ആരുമില്ല ഈ ലോകത്ത്, ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ഈ ഈ കണ്ണുനീര് സത്യത്തിൽ മമ്മൂക്ക എന്ന് പറയുന്ന മലയാളികളുടെ ഏറ്റവും അഹങ്കാരമായ നമ്മുടെ മഹാനടന് ഉള്ള നിരവധി അനുഗ്രഹങ്ങളായി തന്നെ ഈ കണ്ണുനീരുകൾ മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. കാരണം ഞങ്ങൾ വന്നപ്പോൾ തന്നെ ചേച്ചി പറയുന്നത് ജീവിതം തിരിച്ചു തന്നത് മമ്മൂക്കയാണ്, പക്ഷേ ഒരിക്കൽ പോലും അദ്ദേഹം അത് പുറത്ത് ആരും അറിയരുതെന്ന് ആഗ്രഹിച്ചതാണ്. ഇതൊരു പക്ഷേ മമ്മൂക്കയെ സംബന്ധിച്ചൊരു പത്ത് ലക്ഷം രൂപയെന്ന് പറയുന്നത് വളരെ ചെറിയൊരു എമൗണ്ട് ആയിരിക്കാം. പക്ഷേ ഇതുപോലെ എത്രയോ ജീവിതങ്ങൾ കൈപിടിച്ചുയർത്തിയിട്ട് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഞാനായിരുന്നാലും നമ്മളെല്ലാവരും ഒരു ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്താൽ ഉടനെ അതെടുത്ത് പബ്ലിക് പോസ്റ്റാക്കിയിട്ട് ഒരു ഒരു രൂപ കൊടുത്താലോ അല്ലെങ്കിൽ ഒരു ഫുഡ് വാങ്ങിച്ചു കൊടുത്താലോ പബ്ലിക് പോസ്റ്റാക്കി ഇടുന്ന വ്യക്തികളാണ് ഞാൻ അടക്കമുള്ള എല്ലാ മലയാളികളും. പക്ഷേ ഇത് അതിനൊക്കെ അപ്പുറം എന്നുള്ളത് പറയാം അല്ലേ?
അതെ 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 ഏറ്റവും കൂടുതൽ. കാരണം എന്ന് വെച്ചാൽ ഇത് അറിയിക്കരുതെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പം തന്നെ നിങ്ങൾ വിളിക്കുമ്പോൾ പോലും ഞങ്ങൾക്ക് അതിശയമാണ് തോന്നിയത്. കാരണം ഇതെങ്ങനെ. അപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അനിൽ സാറ് പറഞ്ഞു, അല്ല ഇങ്ങനെ ജോസ് സാറ് പറഞ്ഞിട്ടാണ്, സാറ് പറഞ്ഞിട്ട് മാത്രം.
ജോസ് ജോസ് തെറ്റിയിൽ സാറ് പോസ്റ്റ് ഇട്ടത് കൊണ്ട് മാത്രമാണ് ഇത് പുറം ലോകം അറിഞ്ഞത്.
ആ അതെ അതെ അങ്ങനെ പറഞ്ഞു ഞങ്ങളുടെ അടുത്ത്. ഫേസ്ബുക്കിൽ ഞങ്ങൾക്ക് വന്നപ്പോൾ ഞങ്ങൾ സാറിൻ്റെ ചോദിച്ചു, നമുക്ക് അറിയണ്ടെന്നല്ലേ പറഞ്ഞിരുന്നത്, അപ്പോൾ എന്താ ഇങ്ങനെ? അപ്പോൾ പറഞ്ഞു അത് കുഴപ്പമില്ല, സാറ് ജോസഫ് സാറ് പറഞ്ഞിട്ടാണ് ഇങ്ങനെ വരുന്നത് അവർ, അതുകൊണ്ട് നിങ്ങൾ പ്രയാസപ്പെടേണ്ട കാര്യമില്ല, നിങ്ങളായിട്ട് ആരുടെ പറഞ്ഞിട്ടില്ലല്ലോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. കാരണം എന്നാലും മമ്മൂക്ക ചെയ്യുന്ന
ഇതൊക്കെ സത്യത്തിൽ മമ്മൂക്ക ഒരു നല്ല മനസ്സിനുടമയായതുകൊണ്ട് അത് അറിയിക്കേണ്ട എന്ന് പറഞ്ഞെങ്കിൽ പോലും മമ്മൂക്കയുടെ വലിയ ഹൃദയം മലയാളം അറിഞ്ഞിരിക്കണം അല്ലേ? മലയാളക്കര അറിഞ്ഞിരിക്കണം
അറിഞ്ഞിരിക്കണം, പിന്നെ അറിഞ്ഞിരിക്കണം. കാരണം ഞങ്ങളും പറഞ്ഞു മമ്മൂക്ക ഇവിടെ വരുമ്പോഴത്തേക്ക് ജോസാറിൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എപ്പോഴെങ്കിലും ഇവിടെ വരുമ്പോൾ സാറും കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങളെയും കൂടെ ഒന്ന് വിളിക്കണം, ഞങ്ങൾക്ക് മമ്മൂക്കായിട്ട് നേരിട്ടൊരു നന്ദി പറയണം, അത്രയ്ക്ക് ഞങ്ങൾക്ക് സന്തോഷമാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷം. കാരണം ആരും സഹായിക്കാനില്ല, ആരും ഈ ലോകത്ത് ഞങ്ങളെ ഇതുപോലെ സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല.
തീർച്ചയായും. ഇനി നമുക്ക് ബിന്ദു ചേച്ചിയുടെ കഥയിലേക്ക് വരാം. അതായത് വാൾവ് ട്രാൻസ്പ്ലാന്റേഷൻ ആണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് അല്ലേ?
അതെ,
വാൾവ് മാറ്റി വെച്ചിരിക്കുന്ന ശസ്ത്രക്രിയയാണ്. ഏകദേശം പത്ത് ലക്ഷം രൂപയോളം ചിലവ് വരുന്ന ഒരു ശസ്ത്രക്രിയ. ഇത് ബിന്ദു ചേച്ചി വിവാഹിതയാണ്, പക്ഷെ മക്കൾ സ്വന്തമായി മക്കളില്ല. ഭർത്താവ് വളരെ ഇത് എന്താണ് ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു കൂലി സ്ട്രോക്ക് വന്ന ആളാണ്, കൂലിപ്പണിക്കാരനാണ്.
സ്ട്രോക്ക് വന്ന ആളാണ്.
ഒരു തരത്തിലും ജീവിക്കാൻ ഒരു സാധ്യതയുമില്ലാത്ത, അല്ലെങ്കിൽ ഇനി ഒരിക്കലും ഈ ഓപ്പറേഷൻ നടക്കില്ല, മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊക്കെ കരുതിയിരുന്ന ഒരു വ്യക്തിയാണ്. നടക്കുമ്പോൾ തന്നെ കാല് ഫുള്ളും നീരാവും, നടക്കാൻ കഴിയില്ല. ഇപ്പോൾ ഒന്ന് ഒന്ന് നടന്ന് കാണിച്ചേ,
ഇപ്പോൾ ഒരു കുഴപ്പമില്ല, നടക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ ഒരു ഓപ്പറേഷൻ ബന്ധുക്കളാരുമില്ല സഹായിക്കാൻ.
സന്തോഷം.
അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഇത് നടക്കില്ല എന്ന് തന്നെ വിചാരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അവിടെ നിന്നാണ് ബാക്കി പറയൂ.
അവിടെ അവിടെ നിന്നാണ് ഇങ്ങനെ ഈ ഒരു കാര്യത്തിൽ രക്ഷപ്പെട്ട് വന്നത്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി മമ്മൂക്കായോടും ജോസഫ് സാറിൻ്റെ അടുത്തും അനിൽ സാറിൻ്റെ അടുത്തുമാണ്. കാരണം ഇവർ മൂന്ന് പേരും ഇല്ലായിരുന്നെങ്കിൽ ബന്ധപ്പെ
ഇത് എങ്ങനെയാണ് ബന്ധപ്പെടുന്നത് ചേച്ചിയെ? ബന്ധപ്പെട്ടിട്ട് എവിടെ പോകാനാണ് പറയുന്നത്? ഏത് ആശുപത്രിയായിരുന്നു?
ആദ്യം ഞാൻ ബന്ധപ്പെടുന്നത് അനിൽ വി നാഗേന്ദ്ര സാറ് മുഖേനയാണ്. കാരണം അവിടെ പെയിൻറ്റിങ്ങിൻ്റെ പണിക്ക് എൻ്റെ ഹസ്ബൻഡ് പോയപ്പോഴത്തേക്കും പുള്ളിക്ക് സ്ട്രോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് വന്ന് മരുന്നിൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ വിളിച്ചപ്പോഴത്തേക്കും പുള്ളി ചോദിച്ചു, എന്താ വൈഫിന് എന്താ അസുഖമെന്ന് ചോദിച്ചു. അപ്പോൾ കാര്യം പറഞ്ഞു. അപ്പം നീ എന്തെങ്കിലും സഹായത്തിന് ആരുടെടുത്തെങ്കിലും? അപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് ആരും ഇതുമായിട്ടൊന്നും ബന്ധമില്ലെന്ന് പറഞ്ഞു. അപ്പോഴാദ്യം മുഖ്യമന്ത്രിക്കും ചിറ്റിലപ്പള്ളി സാറിനും അങ്ങനെ കുറേ പേർക്ക് കൊടുത്തു കൊടുത്തു ആ എല്ലായിടത്തും കൊടുത്തു.
നമ്മുടെ സർക്കാരിനൊക്കെ നിങ്ങൾ പേപ്പർ കൊടുത്തിരുന്നു അല്ലേ? ഓക്കെ ഓക്കെ. അവിടെ നിന്നൊന്നും കിട്ടിയില്ല അല്ലേ?
അതിലെല്ലാം എല്ലാ പേപ്പറും എൻ്റെ കയ്യിലുണ്ട്. അതിൽ വന്നെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആണെങ്കിൽ നരേന്ദ്രമോദി സാറിൻ്റെ മെഡിക്കൽ കോളേജിൽ അൻപതിനായിരം രൂപ അയച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ അവിടെ അല്ലല്ലോ ഓപ്പറേഷൻ ചെയ്തത്, അവിടെ അയച്ചിട്ടുണ്ട്. ആദ്യം കിട്ടിയതും ആ പൈസയാണ്. പക്ഷേ അത് ഞങ്ങളുടെ കയ്യിലല്ല, ഞങ്ങളുടെ കയ്യിലല്ല പുള്ളി ആവില്ല.
പക്ഷെ അത് അതുകൊണ്ടൊന്നും ആവില്ല.
പക്ഷേ എന്നാലും അത്രയും ഒരു സഹായം അവിടെ നിന്ന് കിട്ടി.
കിട്ടി.
അതും അതും ഈ കൂട്ടത്തിൽ പറയണമല്ലോ, തന്നത് തന്നതാണല്ലോ നമുക്ക്.
അതെ, തീർച്ചയായിട്ടും പറയണം
നമ്മൾ ഒരാൾ ഒരു കാര്യം ചെയ്താൽ അത് ചെയ്തു എന്ന് തന്നെ പറയണം.
പറയണം.
അപ്പോൾ പുള്ളിയുടെ അവിടെ നിന്ന് സീൽ വെച്ച് ആ പൈസ വന്ന് അതിൻ്റെ ഒരു പേപ്പർ ഞങ്ങൾക്ക് വന്ന് അത് അത് കഴിഞ്ഞ് ഞങ്ങൾ സാറിൻ്റെ അടുത്തും പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു ഇനി മുഖ്യമന്ത്രിക്ക് കൊടുക്ക്, അവിടെ നിന്ന് കിട്ടും. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഉള്ള ഒരാൾ വന്ന് പറഞ്ഞ് അത് ബില്ല് കൊടുത്താലേ അവർ ക്യാഷ് തരുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓപ്പറേഷൻ കഴിയാതെ ഞങ്ങൾക്ക് ബില്ല് ആരെങ്കിലും തരുമോ? വെറുതെ ഒരു ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ബില്ല് ചോദിച്ചാൽ തരുമോ? ഇല്ല. അപ്പോൾ ഞാൻ ഇത് ആ സാറിൻ്റെ അടുത്ത് അറിയിക്കാൻ ചാ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അണ്ണൻ പോയി പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു അതൊന്നും നടക്കാത്ത കാര്യമാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലാണ് സാറ് ഇതൊക്കെയാണ് മറ്റേ ജോസ് തെറ്റ സാറുമായിട്ടൊക്കെ സംസാരിച്ച് എല്ലാം ഓക്കെ ആക്കി വെച്ചിട്ട് പുള്ളി ഞങ്ങളുടെ അടുത്തും പറയണില്ല. എന്നിട്ട് ഒരിക്കൽ പറഞ്ഞ് ഇങ്ങനെ നിങ്ങൾക്ക് ചിലപ്പോൾ ആലുവ ആശുപത്രി വരെ പോകേണ്ടി വരും. അതെന്താ സാറേന്ന് ചോദിച്ചാൽ പറഞ്ഞു അത് അറിയിക്കാം, ഇപ്പം നീ ഒന്നും വീട്ടിൽ പോയി പറയണ്ടെന്ന്. എന്നിട്ട് പുള്ളി ഒന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഫോൺ പറഞ്ഞു ആശുപത്രി ചെല്ലാൻ വേണ്ടി. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു അണ്ണാ ഇങ്ങനെ ഫോ ഫോൺ വന്ന് എൻ്റെ നമ്പറാണ് കൊടുത്തേക്കുന്നത്. ഫോൺ വന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് ഞങ്ങൾ കുറേ ഇത് എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു കൊടുത്തു വാട്സപ്പ് വഴി.
ഓക്കെ
ജിപ്റ്റി മേഡം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ആളുണ്ട്, ഇതിൻ്റെ ആൾ മെയിൻ ആൾ ഗിപ്റ്റി.
ഓക്കെ.
ആ മേഡമാണ് എന്നെ വിളിക്കുന്നതും ആ മേഡമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോഴും ചോദിച്ചു നിങ്ങൾക്ക് എങ്ങനെ ഇവിടെ. അപ്പം ഞാൻ കാര്യമൊക്കെ പറഞ്ഞു, ഇങ്ങനെയാണ് പരിചയം. ഞങ്ങൾക്ക് അപ്പോഴും മമ്മൂക്ക സാറിന് ഇതിൻ്റെ ഇടയിൽ ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് അറിയത്തേ ഇല്ല. ആ സമയത്തൊന്നും അറിയാം. ഞങ്ങൾ വിചാരം ജോസ് തെറ്റേ സാറാണ്, അല്ല ജോസ് തെറ്റേ സാറ് അതിനിടയ്ക്ക് എന്നെ വിളിച്ചതുകൊണ്ട് സാറിൻ്റെ പേരെ ഓർമ്മയുണ്ട്.
ആരോ സഹായിക്കുന്നു എന്നുള്ളത്. ഓക്കെ.
അപ്പം ഞാൻ പറഞ്ഞു ഇന്നയാണ് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ ഞങ്ങളവിടെ ചെന്നു. അവിടെ ചെന്ന് അവിടുത്തെ ഡോക്ടറെ കണ്ട്, ജോ ശിവ ശിവ കെ നായരാണ് ഞാൻ എൻ്റെ മെയിൻ ഡോക്ടർ. പുള്ളിയെ കണ്ടു. പിന്നെ അപ്പോൾ പുള്ളി എല്ലാം നോക്കിയിട്ട്, അപ്പോൾ എൻ്റെ മകനും ഉണ്ടായിരുന്നു, അവനും കൂടെ വന്നായിരുന്നു ആശുപത്രിയിൽ. അപ്പോൾ അവൻ കയറി സംസാരിച്ച് എന്താണെന്ന് അറിയണമല്ലോ, പേടിച്ചിട്ടാണ് എല്ലാവരും പോണത്, കാരണം കാലൊക്കെ നീരല്ലേ. അപ്പോൾ അവനും വന്ന് സംസാരിച്ചാൽ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്തേ പറ്റുള്ളൂ, അതിന് ഇവിടെ വന്ന് അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. അപ്പോൾ പൈസയുടെ കാര്യമൊക്കെ ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു പൈസയൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങൾക്കൊന്നും കൊടുക്കാനില്ല. അപ്പോഴും ഞാനിങ്ങനെ തന്നെ പറഞ്ഞത്, ഒരു രൂപയ്ക്ക് പോലും നിവർത്തിയില്ലാതെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് തെണ്ടിയാണ് പോകുന്നത്. ആ ഞാൻ എവിടെ നിന്ന് പൈസ ഇത്രയും പൈസയൊക്കെ. അപ്പോൾ അവരപ്പോഴും പറഞ്ഞു ഇത്ര വെറുതെ ഞങ്ങളെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ്റെ ഡേറ്റ് ഞങ്ങൾ അറിയിക്കാമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ അവിടെ നിന്ന് വിട്ടത്. ഇവിടെ വന്ന് പിന്നെ കുറേ ടെസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ മെഡിക്കൽ കോളേജിൽ തന്നെ ചെയ്തത്. ചെയ്തിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തതിന് ശേഷം അവിടെ ചെന്ന് ഒമ്പതാം തീയതി ഒക്ടോബർ ഒമ്പതാം തീയതി അവിടെ അഡ്മിറ്റ് ആവുന്നു. ഒക്ടോബർ പന്ത്രണ്ടാം തീയതി എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു.
എങ്ങനെയായിരുന്നു ആശുപത്രിയിലെ കാര്യങ്ങൾ? അതായത് നിങ്ങളുടെ റൂം അതുപോലുള്ള കാര്യങ്ങളൊക്കെ?
റൂമൊക്കെ നല്ല ഇതായിരുന്നു. എന്ന് വെച്ചാൽ ഒരു എ സി റൂമാണ് തന്നത്. മൂവായിരത്തി തൊള്ളായിരം രൂപ എങ്ങാണ്ടാണ് ആ റൂമിൻ്റെ വാടക, ഒരു ദിവസത്തെ വാടക.
ഒരു ദിവസത്തെ വാടക അല്ലേ? അത്രയും വളരെ നല്ല രീതിയിലായിരുന്നു ട്രീറ്റ്മെന്റ്.
നല്ല രീതിയിലായിരുന്നു. അത്രയും വലിയ റൂമായിരുന്നു. അപ്പോഴും എല്ലാ സൗകര്യവും ഞങ്ങൾക്ക് ചെയ്തു തന്ന്. അവിടെയുള്ള സ്റ്റാഫുകളായിരുന്നാലും ഒരു ബുദ്ധിമുട്ടും അറിഞ്ഞില്ല.
ഒരു ബുദ്ധിമുട്ടും അറിഞ്ഞില്ല.
എല്ലാ സ്റ്റാഫുകളും നമ്മളെ വന്നാണ് ഓരോ ടെസ്റ്റിനും കൊണ്ടുപോകുമ്പോൾ അവരാണ് കൊണ്ടുപോകുന്നത്. വീൽ ചെയർ കൊണ്ടുവരും, എന്നെ ഇരുത്തും, കൊണ്ടുപോകും, തിരിച്ച് കൊണ്ടുവന്ന് റൂമിലാക്കും. ഒരു ബുദ്ധിമുട്ട് ഒരു കാര്യത്തിന് ഞാൻ അറിഞ്ഞിട്ടില്ല. അവിടെ ആഹാരത്തിൻ്റെ ഞാൻ കിടന്നപ്പോഴത്തേക്ക് ഞാൻ റൂമിലുണ്ടായിരുന്ന സമയത്ത് ആഹാര ഫുഡിനായിരുന്നാലും റൂമിനായിരുന്നാലും വാടക കൊടുക്കണ്ടായിരുന്നു. പക്ഷേ നാല് ദിവസം അഞ്ച് ദിവസം ഞാൻ ഐ സിയുലായപ്പോൾ പുള്ളിക്കാരന് പൈസ കൊടുക്കേണ്ടി വന്നു. അത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു അങ്ങനെ ചെയ്യണം. പിന്നെ അതുപോലെ അതിന് മുമ്പ് തന്നെ ആ പുള്ളിക്കാരൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു മാറേ മാറി താമസിക്കണം, അങ്ങനെ പേഷ്യൻ്റ് ഇല്ലാതെ റൂമിന് വാടക അങ്ങനെ ആ
അതെ അതെ, അത് പാടില്ലല്ലോ. കാരണം നമുക്ക് കിട്ടുന്ന ഒരു ആനുകൂല്യം അതിൽ നമ്മൾ മറ്റെന്തെങ്കിലും, കാരണം ഇത് മറ്റാർക്കെങ്കിലും ലഭിക്കേണ്ട സഹായമാണ് ആ ഒരു ചെറിയ.
ആ അങ്ങനെ പാ ആ അതെ അതെ ഫുഡ് ഫുഡായിരുന്നാലും ഫുഡെല്ലാം ഫ്രീ ആയിരുന്നു എനിക്ക്.
അതെ അതെ, ഓക്കെ
എനിക്ക് മാത്രമല്ല എൻ്റെ കൂടെയുള്ള ബൈസ്റ്റാൻഡിന് ഞാൻ എന്നെ അപ്പോൾ എൻ്റെ ഞാൻ പറഞ്ഞു എൻ്റെ ഹസ്ബൻഡേ ഉള്ളൂ എനിക്ക് കൂട്ടിരിക്കാനും വേറെ ആരുമില്ല, ഇങ്ങനെ വയ്യാത്ത ആളാണ്. പറഞ്ഞു ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്നും പ്രയാസപ്പെടേണ്ട, കാരണം ഭർത്താവ് സുഖമില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ പേടിക്കണ്ട, ഇവിടെ എല്ലാത്തിനും ആളുണ്ട്. അതുകൊണ്ട് ചേച്ചി ചേച്ചിയുടെ ഹസ്ബൻഡിനെ കൊണ്ട് മാത്രം വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് പുള്ളിക്കാരനാണ് എൻ്റെ കൂടെ വന്നത്. ആ അഞ്ച് ദിവസം നാല് ദിവസത്തെ പൈസ ഞങ്ങൾക്ക് കൊടുക്കേണ്ടി വന്നു. അല്ലാതെ ഞങ്ങൾക്ക് അവിടെ ഒരു രീതിയിലും ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുകയോ ഞങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ അവർ ഞങ്ങളെ ഒരു ഇത് അപ്പോൾ അവിടെ ചെന്ന് ലാ ഒരു ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ ബ്ലഡ് അടയ്ക്കാൻ വേണ്ടി ആളെ വരുത്തണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇത്രയും ചോദിച്ചു, അത് നിങ്ങൾ ഈ സമയത്ത് ഞങ്ങൾ വന്നതിന് ശേഷം നിങ്ങൾ പെട്ടെന്ന് പറയുന്നത് നാട്ടിൽ നിന്ന് ആളെ വരുത്താൻ പറഞ്ഞാൽ അങ്ങനെ വരാനുള്ള ആൾക്കാരൊന്നും ഇല്ല. പിന്നെ എൻ്റേത് ഓ പോസിറ്റീവാണ്. ആ അപ്പോൾ അല്ല ഓ നെഗറ്റീവ് ഓ പോസിറ്റീവാണ്, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
ഓക്കെ, കിട്ടാൻ ഓ പോസിറ്റീവാണ്, ഓക്കെ, കുഴപ്പമില്ല.
അപ്പോൾ എന്നിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ് ഓ പോസിറ്റീവാണ് അത്.
ആർ ഡി സ്വീകരിക്കും,
അപ്പോൾ ജിക്കി മാഡത്തിൻ്റെ അടുത്ത് പോയി, പുള്ളി അറിയ പുള്ളിക്കാരത്തി അറിഞ്ഞില്ല. അപ്പോൾ പുള്ളിക്കാരത്തി അടുത്ത് പോയി സംസാരിച്ചു, പുള്ളിക്കാരത്തി ഇവിടെ വിളിച്ച് സംസാരിച്ചു, അതും ശരിയാക്കി തന്നു.
അതും ശരിയാക്കി തന്നു.
ആറ് കുപ്പി ബ്ലഡ് അടച്ചു ഓപ്പറേഷന്.
അപ്പോൾ അത്രയും അടച്ചു. അതായത് ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ കാലത്ത് ഒരു രൂപ പോലും മറ്റുള്ളവർക്ക് വേണ്ടി ചെലവാക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാലം കൂടിയാണ്. ആ സമയത്താണ് ഒരു പരിചയവുമില്ലാത്തവർക്ക് ഇതുപോലുള്ള നിരവധി പേരുണ്ടാകാം, മമ്മൂക്കയെ പോലെ തന്നെ നിരവധി പേരുണ്ടാകാം, നമുക്കറിയില്ല. പക്ഷേ മമ്മൂക്ക ചെയ്തിട്ടുള്ള എത്രയോ നല്ല പ്രവർത്തികളിൽ അത് എങ്ങനെയാണ് ഇവർ അത് ആർക്കാണ് ഏറ്റവും അർഹതപ്പെട്ടവർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്.
ഒന്ന് തന്നെ.
നമ്മുടെ സർക്കാർ സംവിധാനങ്ങളുണ്ട്, അല്ലെങ്കിൽ മറ്റ് പല സംവിധാനങ്ങളും നമുക്കുണ്ട്. പക്ഷേ അതിലേറ്റവും അർഹതപ്പെട്ടവരെ കണ്ടെത്തി അത് കൊടുക്കുന്നു എന്നുള്ളതിലാണ് ആ മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു എന്താണ് മനുഷ്യൻ്റെ വലിയ ഒരു ഒരു ടീമാണല്ലേ അവർ.
അതെ,
അവരെല്ലാവരും, ഞാൻ ജോസ് തെറ്റിയിൽ സാറിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഇവർക്കൊരു നല്ലൊരു ടീമുണ്ടെന്നുള്ളതാണ്. അതായത് ഒരു രോഗിയെ കണ്ടെത്തി അർഹതപ്പെട്ടവരാണോ എന്നുള്ളത് കണ്ടെത്തി വേണ്ട രീതിയിലുള്ള എല്ലാ സജ്ജീകരണങ്ങളും അവർക്കൊരു ബുദ്ധിമുട്ടും അനുഭവിക്കാൻ ഇടയാക്കാതെ, നമ്മളിപ്പോൾ ഒരു മെഡിക്കൽ കോളേജിലൊക്കെ പോയാൽ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയുള്ള അവസ്ഥ നമുക്കറിയാം. പക്ഷേ അവർക്കൊരു ബുദ്ധിമുട്ടും അനുഭവിക്കാൻ ഇടയാക്കാതെയൊക്കെ ചെയ്തു കൊടുക്കുന്നത് ചെറിയ കാര്യമല്ല. ഇതൊരിക്കലും അറിയണ്ട എന്ന് മമ്മൂക്ക തീരുമാനിച്ചാൽ പോലും മലയാളികൾ നല്ല മനസ്സിനെ അറിഞ്ഞിരിക്കണം. കാരണം ഇതൊക്കെ പലർക്കും മാതൃകയാവും, പലർക്കും ഇത് പ്രചോദനമാകും. ചിലപ്പോൾ ചെയ്യാനുള്ള ചെയ്യാൻ ആഗ്രഹിക്കാത്തവർ പോലും ഇതൊക്കെ ചെയ്യാനുള്ളൊരു ഇതിലോട്ട് വരും, അല്ലെങ്കിൽ മോട്ടിവേഷൻ വരും.
മനസ്സ് വരാം വരും വരും. അതെ അതെ,
മാത്രമല്ല എന്താണ് ബൈബിളിലൊരു കോട്ടുണ്ട്, വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ.
ഇടത് കൈ അറിയരുത്.
ജോസ് തെറ്റിയിൽ സാറും അതാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. അതേ കാര്യം തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്ത് തന്നെയായിരുന്നാലും നമ്മുടെ മലയാളത്തിൻ്റെ സ്വന്തം മമ്മൂക്ക നൽകിയ അനേകം ജീവിതങ്ങളിൽ ഒരു ജീവിതമാണ് ഇദ്ദേഹത്തിൻ്റേത്.
ഒരു എന്താ
എന്തായാലും ഇവരും ഇവരുടെ കുടുംബവും ആദ്യ ഭർത്താവിൻ്റെ ആദ്യ വിവാഹത്തിലുള്ള മകനെക്കുറിച്ചാണ് നേരത്തെ പറഞ്ഞത്.
പറഞ്ഞു. അതെ അതെ.
ഇവർക്ക് സ്വന്തമായി മക്കളില്ല. അപ്പോൾ ഭർത്താവും ഒരു വളരെ സാധു മനുഷ്യനാണ്. ഇപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ ജോലിക്കായി, അതായത് ഇന്നത്തെ ദിവസം പെയിൻറ്റിങ് ഉള്ളത് കൊണ്ട് നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് പോയതാണ്. കാരണം ഈ കൂലിപ്പണി കൊണ്ട് വേണം ഇവർക്ക് ജീവിക്കാൻ. എന്തായിരുന്നാലും
ഞാൻ മരുന്ന് മേടിക്കണമെങ്കിൽ തന്നെ എൻ്റെ ഹസ്ബൻഡ് ജോലിക്ക് പോയാലേ എനിക്ക് മരുന്ന് വാങ്ങിക്കാൻ, കാരണം മരുന്നൊക്കെ ഭയങ്കര വില കൂടിയ മരുന്നാണ്.
പറ്റുള്ളൂ,
കാരണം അത് കഴിക്കാതിരിക്കാനും പറ്റില്ല.
പറ്റില്ല. ഇത് കണ്ടിന്യൂസ് എടുത്തിട്ടിരിക്കണം അല്ലേ?
ഒരു വർഷം കണ്ടിന്യൂസ് ഒരു ഗുളികയെന്ന് പറഞ്ഞാൽ ആറ് മണിക്ക് കഴിക്കണം. പക്ഷേ നാല് മണി തൊട്ട് എട്ട് മണി വരെ ഒരു ആഹാരം പോലും കഴിക്കാൻ പാടില്ല. ഈ ഗുളിക കഴിക്കണം, അത് മുടങ്ങാനേ പറ്റത്തില്ല. പിന്നെ ബാക്കിയുള്ള ഗുളിക ഒരു പത്ത് ഗുളിക ആക്കിയപ്പോൾ എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് പത്ത് ഗുളിക. അതും ഒരു മാസം മുപ്പത് ദിവസവും കഴിക്കണം. ആ കുറേ ഗുളികയുണ്ട്, കുറേ വേണമെങ്കിൽ എടുത്ത് കാണിച്ചു തരാം.
വേണ്ട വേണ്ട, എന്തായാലും ഇപ്പോൾ സന്തോഷവതിയല്ലേ, അത് മാത്രം അറിഞ്ഞാൽ മതി.
ഇത്രയും ഗുളിക. ഇപ്പം ഏറ്റവും സന്തോഷവതിയാണ് സന്തോഷവതിയാണ് ഏറ്റവും കൂടുതൽ നന്ദി മമ്മൂക്കയുടെ അടുത്താണ്, ജോസ് തെറ്റേ സാറിൻ്റെ അടുത്ത്, അനിൽ വി നാഗേന്ദ്ര സാറിൻ്റെ അടുത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി.
ഏറ്റവും കൂടുതൽ
എൻ്റെ ഹസ്ബൻഡും എൻ്റെ ഹസ്ബൻഡ് വിചാരിച്ചിട്ടാണ് എനിക്ക് ഈ ഒരു പുണ്യം കിട്ടിയത്. കാരണം പുള്ളിക്കാരെ അനിൽ വി നാഗേന്ദ്ര സാറായിട്ട് പരിചയമില്ലെങ്കിൽ ഇങ്ങനെയൊന്നും നടക്കത്തില്ല, ആരും സഹായിക്കില്ല. ഞാൻ ഇന്ന് ഓപ്പറേഷൻ ചെയ്യുകയില്ല. മെഡിക്കൽ കോളേജിൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല, ആരും സഹായിക്കത്തില്ല. കാരണം മെഡിക്കൽ കോളേജിൽ ചെയ്യണമെങ്കിൽ ബില്ല് കൊടുത്താലേ പൈസ തരുള്ളൂ എന്നാണ് മുഖ്യമന്ത്രിയുടെ അവിടെ നിന്ന് അറിയിപ്പ് വന്നത്. ഞാൻ ഒരുപാട് കയറി ഇറങ്ങി വില്ലേജ് ഓഫീസിൽ എത്ര ദിവസം ഈ കാലിൽ നീരും വെച്ചുകൊണ്ട് എത്രയോ ദിവസം ഞാൻ അവിടെ കയറി ഇറങ്ങി, ഒന്നും ചെയ്തു തന്നില്ല ആരും. ഒരു രൂപ പോലും, അല്ലെങ്കിൽ ഈ വയ്യാതെ കിടന്ന് ആശുപത്രിയിൽ നിന്ന് വന്നിട്ട് പോലും ഒരു ഗുളികയ്ക്ക് പോലും അവരെ കൊണ്ട് ഞങ്ങൾക്കൊരു സഹായവും കിട്ടിയിട്ടില്ല. ഒരു പാർട്ടിക്കാരും ഞങ്ങളെ സഹായിച്ചിട്ടില്ല. ആകെ സഹായിച്ചെന്ന് പറഞ്ഞാൽ മോദി സാർ മാത്രമേ ഞങ്ങൾക്ക് ആ ഒരു നന്ദിയെങ്കിലും പറയണം.
സെൻട്രൽ ഗവൺമെന്റിൽ നിന്ന് അത് അനുവദിച്ചിട്ടുള്ള പൈസയാണ്.
മാത്രം അമ്പതിനായിരം രൂപ അത് മതി.
അത് മോദി സാറല്ല, നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് നമുക്ക് ലഭിച്ചു എന്നുള്ളത് അല്ലേ?
മോദി നരേന്ദ്ര കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിച്ചത്. അതെ അതെ.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇത്തരത്തിൽ വളരെ ഏറ്റവും ഉപകാരപ്രദമായ ഒരു കാര്യം നമ്മുടെ മലയാളത്തിൻ്റെ സ്വന്തം മഹാനടൻ, അതിനപ്പുറത്തേക്കുള്ളൊരു മനുഷ്യസ്നേഹി കൂടിയായ മമ്മുക്ക ചെയ്തിരിക്കുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷത്തോടെയാണ് നമ്മൾ ഈ വാർത്ത പങ്കുവയ്ക്കുന്നത്. ആ കുടുംബത്തിന് അതിൻ്റേതായിട്ടുള്ള എല്ലാ നന്ദിയും കടപ്പാടും ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇനിയും നിരവധി പേർ മമ്മൂക്ക എന്ന വ്യക്തിയുടെ അല്ലെങ്കിൽ അവരുടെ ഒരു ട്രസ്റ്റിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഷെയർ ആൻഡ് കെയർ ആണെന്ന് തോന്നുന്നു, കെയർ ആൻഡ് ഷെയർ ആണെന്ന് തോന്നുന്നു, കെയർ ആൻഡ് ഷെയർ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കരുതൽ അനുഭവിക്കട്ടെ. നിരവധി പാവങ്ങൾക്ക്, അർഹതപ്പെട്ടവർക്ക് അതിൻ്റെ കരുതൽ അനുഭവിക്കാൻ എന്താണ് അനുഗ്രഹം ലഭിക്കട്ടെ എന്നുള്ളത് മാത്രം പ്രാർത്ഥിക്കുന്നു. അനൂപ് ഗോപിക്കൊപ്പം Marli Varghese Paul, Focus News T V. Okay.